Palakkad ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ ഒരാൾ വെട്ടേറ്റ് മരിച്ചു. കടമ്പഴിപ്പുറം സ്വദേശി രാമദാസാണ് കൊല്ലപ്പെട്ടത്. കണ്ണമംഗലം സ്വദേശി ഷൺമുഖനാണ് ആക്രമിച്ചത്. അമ്പലപ്പാറ കണ്ണമംഗലത്തെ ഷൺമുഖന്റെ വീട്ടിൽ വെച്ചായിരുന്നു ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? പോലീസിന്റെ വിശദീകരണം എന്താണ്?
അപർണ, ഇന്ന് വൈകിട്ടോടുകൂടിയായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം പാലക്കാട് ഒറ്റപ്പാലത്ത് വെച്ച് ഉണ്ടാവുന്നത്. കണ്ണമംഗലം സ്വദേശിയായ ഷൺമുഖന്റെ വീട്ടിൽ വെച്ച് ഷൺമുഖവും അതുപോലെ തന്നെ സുഹൃത്തായ രാമദാസും ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. ഈ മദ്യപാനത്തിനിടയിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുന്നു. ഇതിനിടയിലാണ് ഷൺമുഖം വീട്ടിലുണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് രാംദാസിനെ ആക്രമിക്കുന്നത്. രാംദാസിന്റെ രണ്ട് കാലുകൾക്കും ഷൺമുഖം ആഞ്ഞു വെട്ടുകയായിരുന്നു എന്നാണ് നിലവിൽ പോലീസിൽ നിന്നുൾപ്പെടെ ലഭ്യമായിട്ടുള്ള വിവരം. ഉടൻ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ സമീപത്തുണ്ടായിരുന്ന ആളുകളും ചേർന്ന് രാംദാസിനെ ഒറ്റപ്പാലത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രാംദാസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരും തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിൽ ഷൺമുഖത്തിനും പരിക്കേറ്റു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആദ്യം ഷൺമുഖത്തെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും പിന്നീട് ഷൺമുഖത്തെ നിലവിൽ ഒറ്റപ്പാലത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾക്കെതിരെ നിലവിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ദീർഘനാളായി ഷൺമുഖവും രാംദാസും സുഹൃത്തുക്കളായിരുന്നു. ഇരുവരും ഒരുമിച്ച് പല കേസുകളിലും ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലും നിരവധി പരാതികളും കേസുകളുമുണ്ട്. ഇന്ന് വൈകിട്ട് ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടയിലാണ് ഈ തർക്കമുണ്ടാവുന്നത്. തർക്കത്തിനിടയിലാണ് ഈ കണ്ണമംഗലം സ്വദേശിയായ ഷൺമുഖൻ സുഹൃത്തായ കടമ്പഴിപ്പുറം സ്വദേശി രാംദാസിനെ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുന്നത്. രാംദാസ് കൊല്ലപ്പെട്ടു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഷൺമുഖത്തിനെതിരെ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇയാൾക്കെതിരെ തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചിട്ടുള്ളത്. അപർണ.